ആ സാർ നമസ്കാരം. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. എനിക്കൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. മുപ്പത് വയസ്സായ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല, മുപ്പതല്ല, മുപ്പത്തൊന്നാ.
മുപ്പത്തൊന്നാണല്ലേ? Okay okay. ആ അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് കറക്റ്റ് ആണോന്ന് അറിയാൻ കൂടി ഞാൻ വിളിച്ചതാണ്. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. എനിക്ക് കിട്ടിയിരിക്കുന്നത് പറയട്ടെ?
ആ
ആ ഇതിൽ ഇരുപത്തി ഒമ്പത് വയസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സാറ് പറയണു മുപ്പത്തൊന്ന് വയസ്സാണെന്ന്.
അത് അന്നേ കൊടുത്തതാണ്.
ഓക്കെ ഓക്കെ.
ആ.
പൂരുരുട്ടാതി നക്ഷത്രം, അരദോഷം, ഉയരം അഞ്ച് പോയിന്റ് അഞ്ച്, മീഡിയം വണ്ണം, ഇരുനിറം. കറക്റ്റാണോ?
നിറം ഇരുന്നൊന്നല്ല.
ആ കളറുള്ള കുട്ടിയാണല്ലേ? Okay okay. ആ വിദ്യാഭ്യാസം കൊടുത്തിരിക്കുന്നത് പി ജി എം കോം ആണ്. അത് കറക്റ്റാണോ? ആ ഓക്കെ ഓക്കെ.
കമ്പ്യൂട്ടറുണ്ട്.
ഹലോ,
കമ്പ്യൂട്ടറുണ്ട്.
കമ്പ്യൂട്ടറുണ്ട്. ഓക്കെ. ഇപ്പം നമുക്ക് സ്ഥലം കൊടുത്തിരിക്കുന്നത് പാലക്കാട് ഒറ്റപ്പാലാണ്.
പാലക്കാട് ഒറ്റപ്പാലം, പാലപ്പുറം.
ഓക്കെ. ഇപ്പം നമുക്ക് വരന് എത്ര വയസ്സ് വരെ ആവാം?
ഇന്ന് മുപ്പത്തഞ്ച് രൂപയാവും.
മുപ്പത്തഞ്ച് വരെ ആവാം. ഇപ്പം നമ്മൾ ഇങ്ങനെ ഗവൺമെൻറ് മാത്രമാണോ നോക്കണേ അതോ എങ്ങനെയാണ്?
അതെ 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 അതുകൊണ്ട് അങ്ങനെ നീണ്ടു പോണം.
ഗവൺമെൻറ്. ഓക്കെ ഓക്കെ, ഗവൺമെൻറ് മാത്രമാണ് നോക്കണത്. അപ്പം നമ്മൾ ഈ പാല പാലക്കാട് മാത്രമാണോ അതോ അതിനോട് അനുബന്ധിച്ച് കിടക്കുന്ന ജില്ലകൾ?
എന്നാലും പാലക്കാട്, തൃശ്ശൂർ, തൃശ്ശൂരിന്റെ ഈ പരിസര ജില്ലകൾ, ഈ ഷൊർണൂർ, അപ്പുറം വടക്കാഞ്ചേരി, ഇങ്ങോട്ട് ആലത്തൂര്, ഇങ്ങനെയൊക്കെ. അതൊരു പാലക്കാട് ജില്ലയാണല്ലോ.
Okay okay okay.
Vadakkanchery അങ്ങനെയൊക്കെ നോക്കും. തൃശ്ശൂർ Palakkad മാത്രം.
Malappuram മലപ്പുറം ഭാഗമൊക്കെ നോക്കുമോ?
മലപ്പുറം, ഈ മണ്ണാർക്കാട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കും. അങ്ങോട്ട് പോകാൻ പാടില്ല.
Okay okay. ഇപ്പം നമ്മൾക്ക് തണ്ടാൻ കാസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ അത് ആ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ അതോ അതിൻ്റെ മുകളിൽ?
എന്നാ തീയ തീയ പ്രിയ.
ആ തീയ തീയ. അപ്പോൾ ആ തീയ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ അതോ
അതെ അതെ അതെ.
അത് മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് താല്പര്യമുള്ള ഡീറ്റെയിൽസ് വരുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം കേട്ടോ സാർ.
അതെ.
Okay, thank you.